ഹലോ ഡിയേഴ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് റൂമിന്റെ കോലം. അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് എടുക്കാം നമുക്ക്. ഇന്ന് സൺഡേ ആണ്, അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്തെടുത്താലോ? അപ്പോൾ ക്ലീൻ ചെയ്യാം.
കുറച്ചായിട്ടോ റൂം ഒന്ന് ക്ലീൻ ചെയ്തിട്ടും പൊടി തട്ടലും എല്ലാം ചെയ്തിട്ട് ആകെ അലങ്കോലമായിട്ട് കിടക്കുന്നത്. എന്താണ് ആ കോലം? അപ്പോൾ ഇന്ന് സൺഡേ ആയപ്പോൾ ജിതിയേട്ടനും കൂടെ ഉണ്ട്. തമ്പുരുമോളെ നോക്കുന്നുണ്ടെങ്കിൽ എനിക്ക് എളുപ്പത്തിലെല്ലാം ചെയ്യാലോ എന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഈ സൺഡേ ദിവസങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. ആദ്യം തന്നെ ജനൽ തുടയ്ക്കാനാണ് പോണത് കേട്ടോ. കാരണം അവിടെയാണ് ഒത്തിരി പൊടിയുള്ളത്. എപ്പോൾ തുടച്ചാലും നല്ലോണം പൊടി ഉണ്ടാവുന്നൊരു ഭാഗമാണ്. അപ്പോൾ ആദ്യം ഞാൻ മാറാൽ തട്ടുന്ന ആ സാധനം കൊണ്ട് ആകെ പൊടിയൊക്കെ തട്ടിയെടുത്തു. അങ്ങനെ തട്ടിക്കഴിഞ്ഞാൽ മാത്രം പൊടി പോവില്ല. അപ്പം നനഞ്ഞ തുണി കൊണ്ട് തുടച്ചൊന്ന് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. കാരണം തമ്പുരുമോളും കൂടെ കിടക്കുന്നതുകൊണ്ട് അലർജിയുടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവരുതല്ലോ. അപ്പോൾ നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. അതുകൊണ്ട് എപ്പോഴും ഞാൻ ജനലിൻ്റെ അവിടുത്തെ പൊടി തട്ടിക്കൊണ്ടിരിക്കും കേട്ടോ. എന്നും ചെയ്യുന്ന കാര്യമാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. എത്ര തവണ ചെയ്താലും എപ്പോഴും എപ്പോഴും പൊടി വന്നുകൊണ്ടിരിക്കും. പിന്നെ ഫ്രെയിമൊക്കെ ഒന്ന് തുടച്ചു. അധികം തുടയ്ക്കാനൊന്നുമില്ല, അത് പുതിയതായി വെച്ച ഫ്രെയിമാണ് കേട്ടോ. അപ്പോൾ പഴയ ഫ്രെയിമാണ് ഞാൻ കൂടുതലും തുടച്ചത്. അതുമല്ലൊക്കെ നല്ല പൊടി ഉണ്ടായിരുന്നു കേട്ടോ. മാത്രമല്ല ആ വോൾ ഡെക്കർ ഉണ്ടല്ലോ, എപ്പോഴും പൊടി പിടിച്ചുകൊണ്ടിരിക്കും. എന്താണാവോ എത്ര തുടച്ചാലും അതുമത്തെ പൊടി പോവാത്തെ. എപ്പോൾ നോക്കിയാലും എനിക്കത് തുടയ്ക്കലാ പണി. അതുമ്മ എപ്പോഴും ഞാൻ വൈപ്സ് വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കും കേട്ടോ. പിന്നെ ഇതേ അതിൻ്റെ ഉള്ളിലത്തെ സാധനങ്ങളൊക്കെ എടുത്ത് നന്നായിട്ട് തുടച്ചു. പിന്നെ ഉണ്ടല്ലോ ആ ഇരിക്കുന്ന വണ്ടിയും താറാവും. താറാവിനെ ഞാൻ ബീച്ചിൽ പോയപ്പോൾ തമ്പുരുവിന് കളിക്കാനായിട്ട് മേടിച്ചതാണ്. പിന്നെ ഇത് ഈ വണ്ടിക്കൊരു പ്രത്യേക ഐശ്വര്യമുണ്ട് കേട്ടോ. ധ്യാനുട്ടനും ചിതിയേട്ടനും എങ്ങാണ്ടോ കൊടുന്ന് കൊടുത്തതാണ്, എവിടുന്നോ കിട്ടിയിട്ട്. അത് അവൻ്റെ കയ്യിൽ നിന്ന് എപ്പം മിസ്സായി കഴിഞ്ഞാൽ അവനത് തിരിച്ചു കിട്ടും. അതൊരു വലിയൊരു അത്ഭുതമായിരുന്നു ഞങ്ങൾക്ക്. ഞങ്ങളിതുപോലെ ഗാനമേള കാണാൻ പോയിട്ട് അവിടെ വീണുപോയി, എന്നിട്ടും അവിടുന്ന് എനിക്ക് തിരിച്ചു കിട്ടിയത്. അത് വല്ലാത്തൊരു സംഭവമാണ് കേട്ടോ. അപ്പം ഞങ്ങളത് സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. ചിലപ്പോൾ ആ റൂമിൻ്റെ ഐശ്വര്യം അതാണെങ്കിലോ, അതുകൊണ്ട് അതവിടെ വെച്ചേക്കുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ തന്നെ ചിരി വരുന്നുണ്ടല്ലേ. പിന്നെ ആ നായക്കുട്ടിയും ഇതുപോലെ എല്ലാതും കളിക്കാനായിട്ട് മേടിക്കും. ഞാനത് ഭംഗിക്ക് വേണ്ടി വെക്കുകയും ചെയ്യും. പിന്നെ ബുദ്ധനൊക്കെ നന്നായി തുടച്ചിട്ടുണ്ട്. ബ്ലാക്ക് കളറായ കാരണം അതുമ്പോൾ നല്ല പൊടി ഉണ്ടായിരുന്നു കേട്ടോ. റൂമിൽ ഒരു സൈഡ് ഇങ്ങനെ പുട്ടി വർക്ക് ചെയ്ത കാരണം അവിടെ ഉണ്ടല്ലോ എന്തോരം പൊടിയാണ്. തട്ടുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാണ്ടല്ലേ പൊടി തെറിക്കണത്. ആ പുട്ടി വർക്കുമ്പോൾ നല്ല പൊടി പിടിക്കും കേട്ടോ. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ആ ഭാഗം തുടച്ചുകൊണ്ടിരിക്കും. തല വെക്കുന്ന ഭാഗമാണ്, അപ്പോൾ അലർജിയുടെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ. പിന്നെ അതേ ജിതിയേട്ടൻ ഹെൽപ്പ് ചെയ്തു കേട്ടോ. ജിതിയേട്ടൻ എനിക്ക് പറ്റാത്തതുകൊണ്ട് അവിടെയൊക്കെ നന്നായിട്ട് പൊടി തട്ടി തന്നു. ജിതിയേട്ടനാണ് കുറച്ച് തുമ്മലിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളത്, എങ്കിൽ പോലും എന്നെ സഹായിച്ചു കേട്ടോ. അതുകൊണ്ടാണ് കൂടുതലും സൺഡേ ദിവസങ്ങൾ തിരഞ്ഞെടുക്കാനായിട്ട് നോക്കാറ് കേട്ടോ. തമ്പുരുമോൾ ഇപ്പോൾ കിടന്ന് ഉറങ്ങാണ്. അവൾ എണീക്കുമ്പോഴത്തേനും വേഗം എല്ലാ പണിയും തീർക്കണം. നല്ല ചൂടുള്ള സമയത്ത് ഞങ്ങൾ വാൾ ഫാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെറുതെ മേടിച്ചെന്ന് ഇപ്പോൾ തോന്നുക, കാരണം ഞങ്ങളുടെ മറ്റേ ഫാൻ ഇടിവെട്ട് കൊണ്ടുപോയപ്പോൾ ഞങ്ങൾ പുതിയ ഫാൻ വേറെ മേടിച്ചു.
അപ്പോൾ അത് ഞങ്ങൾക്ക് ഉപകാരമില്ലാത്ത പോലെയായി. ഇപ്പോൾ അത് ഞങ്ങൾ കറക്കാറില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായി തുടച്ച് വെച്ചു. ഉപയോഗിച്ചില്ലെങ്കിൽ അത് തുടച്ച് വെക്കണമല്ലോ വിചാരിച്ചിട്ട് അതൊക്കെ ഒന്ന് തുടച്ച് വെച്ചു. അത് കഴിഞ്ഞപ്പോൾ ഇത് മേശയുടെ കോലം കാണേ വേണ്ട. മേശ എപ്പോഴും അങ്ങനെ വൃത്തിയാക്കാറൊന്നുമില്ല. കാരണം എപ്പോഴും ഓരോന്ന് എടുത്തു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും അവിടെ തന്നെ കൊടുന്ന് വെക്കും. അങ്ങനെ ആകെ അലങ്കോലാക്കിയിട്ടിടും. അപ്പോൾ ഞാൻ ഷീറ്റൊക്കെ ഒന്ന് കുടഞ്ഞ് വിരിച്ച് തുടച്ചു. അവിടെ സൂചിപ്പിന് കുത്തി കൊടുത്തേക്കാട്ടോ. അത് കണ്ടപ്പോൾ ചിതിയേട്ടനെ കളിയാക്കി എന്തിനിപ്പോൾ അത് ചെയ്തേന്ന്. പക്ഷേ എനിക്ക് ചെയ്യണ കാര്യങ്ങൾ കുറച്ച് വൃത്തി വേണം, അത് നിർബന്ധമാണ് കേട്ടോ. പിന്നെ വെച്ച സാധനങ്ങൾ അതുപോലെ തന്നെ വേണമെന്നും അതും നിർബന്ധമാണ്. ഒരു സാധനം അങ്ങോട്ടോ ഇങ്ങോട്ടോ എനങ്ങിയാൽ ഞാനും ചിതിയേട്ടനും വന്ന് അടിയായിരിക്കും. അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ ഞാനിതേ മേശയുടെ മുകളിലത്തുള്ള സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തു. എൻ്റെ മേക്കപ്പ് ഐറ്റംസാണ് കൂടുതലും. പിന്നെ പേന, അതുപോലെ കണ്ണെഴുതുന്നതും തമ്പുരുവിൻ്റെ പിരികെ എഴുതി കൊടുക്കുന്ന എല്ലാ സംഭവങ്ങളും അതിലൊക്കെ കുത്തി നിറച്ച് എങ്ങനെയൊക്കെയോ വെച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് ജിതിയേട്ടൻ്റെ ലാപ്പ് തുടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ജിതിയേട്ടൻ്റെ ലാപ്പുമ്മലാണ് ഞങ്ങളുടെ എല്ലാ കണ്ടാമുണ്ടി സാധനങ്ങളും വെക്കുക. എന്നാണ് അവ ജിതിയേട്ടൻ എന്നെ ഓടിയെത്തുക കേട്ടോ. അപ്പോൾ ഇതേ തമ്പുരുവിൻ്റെ ഫോർമുല മിൽക്കിൻ്റെ പൗഡർ എപ്പോഴും ഞാൻ മേശയമ്മ തന്നെ വെക്കും. രാത്രിയിൽ പെട്ടെന്ന് കരഞ്ഞു കഴിഞ്ഞാലൊക്കെ കൊടുക്കാനായിട്ട് എളുപ്പത്തിനാട്ടോ അങ്ങനെ ചെയ്യുന്നത്. ഈ ഒരു ചെറിയ ഗ്ലാസ് ഞാൻ പാപ്പൻ്റെ മോളുടെ നിന്ന് അടിപിടി കൂടിയിട്ട് കൊടുക്കുന്നതാട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. അവളും അതുപോലെ തന്നെ അതിലിട്ട് വെച്ചിട്ടുള്ളത് കൺമഷിയും ലിപ്സ്റ്റിക്കൊക്കെയാണ്. അപ്പോൾ അത് കണ്ടിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. ഈ നെയ്യിൻ്റെ ഡപ്പയിൽ നെയ്യൊന്നല്ല, തമ്പുരുവിൻ്റെ തലയിൽ തേക്കുന്ന രാസ്നാദിപ്പൊടിയാണ് കേട്ടോ. ആരും പേടിക്കൊന്നും വേണ്ട. പിന്നെ ഞങ്ങൾ കൂട്ടുകുടുംബമായ കാരണം എല്ലാ കണ്ടാമുണ്ടി സാധനങ്ങളും അവരവരുടെ റൂമിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ റൂമിൽ എല്ലാ സാധനങ്ങളും ഉണ്ടായിരിക്കും. അങ്ങനെയാണല്ലോ പൊതുവെ വെക്കുക. അപ്പോൾ അലമാരയിലായാലും മേശയിലായാലും എല്ലാ കണ്ടാമുണ്ടി സാധനങ്ങളും അവിടെ തന്നെ ഉണ്ടാവും. പിന്നെ ജിതിയേട്ടൻ്റെ പൈസയും ഇയർപോഡൊക്കെ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ മേശ ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാ സാധനങ്ങളും മേശയമ്മ തന്നെയാണ് വെക്കുക. അത് കഴിഞ്ഞപ്പോൾ ഇതേ ഷീറ്റുമ്മലാകെ മാറാലയും പൊടിയൊക്കെ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അത് കഴുകാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ ഞായറാഴ്ച മാറ്റിയതാണ്. പക്ഷെ ഞാൻ എല്ലാ ഞായറാഴ്ചയും ബെഡ്ഷീറ്റൊക്കെ നന്നായി മാറ്റി കുടഞ്ഞു വിരിക്കും കേട്ടോ. പുറമൊക്കെ നന്നായി ചൊറിഞ്ഞു തുടങ്ങുന്നുണ്ട്. വേറെ നല്ല പൊടി തട്ടിയപ്പോഴും മാറാല തട്ടിയപ്പോൾ മേലൊക്കെ ആകെ തന്നെ ചൊറിഞ്ഞ് പൊള്ളുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കോട്ടൻ്റെ ഷീറ്റാണ് വിരിക്കണത്. അല്ലെങ്കിൽ നല്ല തണവാണല്ലേ. അപ്പോൾ ഇതും കൂടെ വിരിച്ച് കഴിഞ്ഞാൽ നല്ല തണവാവും. പക്ഷേ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഈ പുതപ്പ് വിരിക്കാനായിട്ട്. അപ്പം ഞാൻ ആ ഷീറ്റൊക്കെ ഒന്ന് വിരിച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാതിൻ്റെ ഇടയിലും തിരികെ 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 വേണം ഷീറ്റ് വെക്കാനായിട്ട്. അല്ലെങ്കിൽ തമ്പുരു ഒറ്റ തിരിച്ചിലിന് അതെല്ലാം പുറത്തെടുക്കും. അപ്പോൾ തലോണയ്ക്ക് കവറൊക്കെ ഇട്ടിട്ട് തലോണയും കൂടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, സമാധാനമായി. ആ തലോണയ്ക്ക് കൂടി ഡ്രസ്സ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതും കഴിഞ്ഞു. അങ്ങനെ ഇതേ റൂം വൃത്തിയാക്കി ക്ലീനാക്കി ശരിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടീനെയും കൂടെ അവിടെ ഒരു ഭംഗിക്ക് കിടന്നോട്ട് വെച്ചിട്ട് അതിനവിടെ ഇട്ട് തമ്പുരു വന്നു കഴിഞ്ഞാൽ അതിനെയും കൊണ്ട് ഓടും. അപ്പോൾ ഇതേ ഒരുവിധമൊക്കെ കഴിഞ്ഞു. അപ്പോൾ തന്നെ മനസ്സിനൊരു സന്തോഷമാണ് കേട്ടോ. ഒരു പ്രത്യേക ചിരി ആ കണ്ണാടിയിൽ കാണുന്നില്ലേ എൻ്റെ ആ ചിരി, എല്ലാം കഴിഞ്ഞതിൻ്റെ സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇതേ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ ഈ ചെറിയ റൂമിൻ്റെ ക്ലീനിങ് എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം.